രാത്രി വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, പൊണ്ണത്തടി, സ്ട്രോക്ക്, ക്യാൻസർ. പൊണ്ണത്തടി. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? തൈര്, പാല്, മുട്ട, നെല്ലിക്ക. നെല്ലിക്ക. ദിവസവും കഴിച്ചാൽ മുഖകാന്തി കുറയുന്ന ഭക്ഷണം? KFC, noodles, parotta, French fries. Noodles. കോഴിമുട്ട വിരിയാൻ എടുക്കുന്ന ദിവസം? 30 ദിവസം, 15 ദിവസം, 21 ദിവസം, 29 ദിവസം. 21 ദിവസം. ഭൂമിയിലെ കാഠിന്യമുള്ള പദാർത്ഥം ഏത്? സ്വർണം, ചെമ്പ്, ഇരുമ്പ്, ഡയമണ്ട്. ഡയമണ്ട്. ആമാശയ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഭക്ഷണം? പുട്ട്, പൊറോട്ട, ദോശ, ബിരിയാണി. പൊറോട്ട. ഇരുമ്പ് കൂടുതലുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? ഏലക്ക, ജീരകം, വാനില, മഞ്ഞൾ. മഞ്ഞൾ. ടെൻഷൻ കൂടുതലുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? മൈഗ്രെയിൻ, സ്ട്രോക്ക്, ആസിഡിറ്റി, ബാലൻസ് പ്രശ്നം. സ്ട്രോക്ക്. അത്ഭുത സസ്യം എന്നറിയപ്പെടുന്ന ഔഷധ സസ്യം? തുളസി, കറ്റാർവാഴ, വേപ്പ്, പനിക്കൂർക്ക. കറ്റാർവാഴ.